ഒരു മുപ്പത്തഞ്ചുകാരി തള്ള നാട് വിട്ടത് ആരെയും കൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെറും പതിനാല് വയസ്സ് മാത്രമുള്ള ഒമ്പതാം ക്ലാസ്സുകാരനെയും കൊണ്ട്. അതിനേക്കാളും കോമഡി എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൾക്ക് പതിനൊന്ന് വയസ്സുള്ളൊരു മകനുണ്ട്. ആ മകൻ്റെ കൂട്ടുകാരൻ്റെ ചേട്ടൻ ആ കുഞ്ഞിനെയും കൊണ്ടാണ് നാട് വിട്ടേന്ന് പറയുന്നത്. എന്നിട്ട് പോലീസ് പിടിക്കുന്ന സമയത്ത് പറയാണ് ആ പയ്യൻ്റെ ഇഷ്ടപ്രകാരമാണ് വന്നതെന്ന്. പോലീസ് പിടിച്ചു, റിമാൻഡ് ചെയ്തിട്ടുണ്ട്, പോക്സോ കേസും ചുമത്തിയിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് മുടിഞ്ഞ വർഷമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, മുപ്പത്തഞ്ച് വയസ്സുള്ളൊരു തള്ള എന്ന് പറയുന്ന സമയത്ത് അവളെ തള്ള എന്ന് ഞാൻ വിളിച്ചതിൻ്റെ കാര്യം അവളൊരു അമ്മയാണ് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം മുതുക്ക് തള്ള അങ്ങനെ പറയാനുള്ളത്. അവൾക്ക് പതിനൊന്ന് വയസ്സുള്ളൊരു കുഞ്ഞുണ്ടെങ്കിൽ അതിനേക്കാൾ മൂന്ന് വയസ്സ് വ്യത്യാസം മാത്രമേ ആ പയ്യനുള്ളൂ. അതായത് അവളുടെ മകൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നതാണ്. ആ മകനോട് ഇത്തരത്തിലൊരു സെക്ഷുവലി അടുപ്പം തോന്നണമെങ്കിൽ ഇവളുടെയൊക്കെ മെൻറ്റാലിറ്റി എന്താണ്, അല്ലെങ്കിൽ ഇവളുടെയൊക്കെ മനസ്സിലിരിപ്പ് എന്താണ്, മനസ്സിൻ്റെ വളർച്ച എന്താണെന്നൊന്ന് ചിന്തിച്ച് നോക്കണം. അതിലപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. പതിനാല് വയസ്സ് മാത്രമുള്ള ഒരു പയ്യന്, ഒരു കുട്ടിക്ക് ഇത്തരത്തിലുള്ള ചിന്തകൾ തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് പേടിക്കേണ്ടിയിരിക്കുന്നു. അതായത് അവരുടെ ഫോണിൽ കൃത്യമായിട്ട് കയ്യിലിരിക്കുന്ന ഫോൺ, അത് ഓരോ രക്ഷിതാക്കളും അവർ നിർബന്ധം പിടിച്ച സമയത്ത് കൊറോണ ടൈമിൽ അവർക്ക് സമ്മാനമായി കൊടുത്തതാണ് പഠിക്കുന്നതിന് വേണ്ടി. പക്ഷേ അവർ പഠിക്കാൻ വേണ്ടിയിട്ടാണോ അത് ഉപയോഗിക്കുന്നത്? കൊറോണ കാലം കഴിഞ്ഞു കഴിഞ്ഞു, എന്നിട്ടും അത് മേടിച്ച് വെക്കാതെ അവർ ഇഷ്ടത്തിന് വിടുന്ന സമയത്ത് അതിനകത്ത് കൃത്യമായിട്ടൊരു സെർച്ചിങ് ഹിസ്റ്ററി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അതെങ്കിലും അറ്റ്ലീസ്റ്റ് എടുത്തൊന്ന് പെൺകുട്ടികളുടെ ആയാലും ആൺകുട്ടികളുടെ ആയാലും ഇടയ്ക്കെങ്കിലും ഒന്ന് തപ്പി നോക്കുക, നിങ്ങളുടെ മക്കൾ എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് അല്ലെങ്കിൽ കാണുന്നതെന്നുള്ള കാര്യം. കാരണം അവരുടെ നമ്മൾ പണ്ട് പഠിച്ചിരുന്ന സമയത്ത് ഇരുപതും ഇരുപത്തിമൂന്നും വയസ്സിൽ മാത്രം അറിഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും അവരിപ്പം അഞ്ചും ആറും വയസ്സിൽ ഇപ്പം ജനിക്കുന്ന കുട്ടികൾ അറിഞ്ഞുകൊണ്ടിരിക്കണമെങ്കിൽ അത് വല്ലാത്ത ലെവലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട.